ഇത് മാസ്റ്റർ, ഇത് ഡാൻസർ. സന്തോഷമായി അല്ലേ?
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു വിടുന്നത് കഷ്ടമാണ്.
It is too bad.
ഞങ്ങൾ എന്തു തെറ്റ് ചെയ്തു sir?
It is really heartbreaking ആണ് sir.
ഞാൻ വീണ്ടും ബാലേക്ക് പോകേണ്ടി വരും. മതിലേറി കന്നി അഥവാ രക്തം പുരണ്ട പടവാൾ.
ആ, ഈ ലക്ഷ്മിപുരം കൊട്ടാരത്തിന് വേണ്ടി നിങ്ങൾ ചെയ്ത സേവനത്തിന് തമ്പുരാട്ടിയുടെ പേരിലും എന്റെ പേരിലും ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങൾ തമ്പുരാട്ടിയുടെ ഗുരുക്കന്മാരല്ലേ?
സാർ, ആളായി.
വിഷമിക്കണ്ടോ? അല്ലെങ്കിൽ തന്നെ 2.5 മാസം കൂടി കഴിയുമ്പോ നിങ്ങളൊക്കെ പിരിഞ്ഞു പോകേണ്ടതല്ലേ? അതിപ്പോഴേ ആകുന്നേ ഉള്ളൂ. വാ, പിന്നെ ശമ്പളം കൂടാതെ ആളൊന്നുക്ക് 10,000 രൂപ എക്സ്ട്രാ ഉണ്ട്. രവിവർമ്മ തമ്പുരാന്റെ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ ആണ്. ആ, ഞാൻ രാവിലെ ഒരു വഴിക്ക് പോകും, അതാ ഇപ്പൊ യാത്ര പറഞ്ഞത്. So thanks a lot, good bye ആ, ഗുഡ് ബൈ.
Sir.
വാ വാ.
Sir,
ആ, good bye.
lost in the desert.
ആ, വാ വാ.
ഇനി പെരുവഴി അമ്പലം.
ഈ തൊഴിലല്ലാതെ എനിക്ക് മറ്റൊരു തൊഴിലും അറിയില്ല സാർ.
ഈ തൊഴിൽ എന്നെ ശരിക്കും അറിയത്തില്ലല്ലോ, പോയി പഠിച്ചേച്ചു വാ. ആ.
അയ്യോ, ഈ പ്രായത്തിലും എന്റെ മാനം കപ്പല് കയറും.
അയ്യോ, പ്രായമൊന്നൊരു പ്രശ്നമല്ലെന്നേ, പൊക്കോന്നേ. മെയിൻ ഗേറ്റ് അവിടെ, മെയിൻ ഗേറ്റ് അവിടെ. ആ.
അയാൾക്ക് എന്താ കാര്യം ഇവിടെ ഉള്ളവരൊക്കെ പിരിച്ചുവിടാൻ?
കുഞ്ഞെ, ഒന്ന് പതുക്കെ പറ.
ഞാൻ പറയും, എല്ലാവരും കേക്കട്ടെ. നാളെ രാവിലെ ജാനു അമ്മയെ കൂടി പറഞ്ഞു വിട്ടാലോ?
ഞാനിവിടുത്തെ ജോലിക്കാരിയല്ലേ കുഞ്ഞെ. മുതലാളി പറഞ്ഞാ പോകാതിരിക്കാൻ പറ്റുമോ?
ജാനുമ്മ പോയാ പിന്നെ എനിക്ക് ആരാ ഉള്ളത്? ആരും ഇവിടുന്ന് പോണ്ട, അല്ലെങ്കിൽ എല്ലാവരും പോയിക്കോട്ടെ. വിഷ്ണു ജാനുമ്മയും പോണ്ട.
കുഞ്ഞെ,
വിഷ്ണു എന്നെ പിരിഞ്ഞു പോകുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് വിഷ്ണുവിനെ ഇഷ്ടമാണ്. ഇത്രയും നാളും ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്റെ സൈലൻസ് എല്ലാവരും കൂടി മുതലെടുക്കുക. ഞാൻ ഇപ്പൊ തന്നെ റിസീവർ അങ്കിളോട് ചോദിക്കും.
കുഞ്ഞെ, കുഞ്ഞും ബഹളമൊന്നും ഉണ്ടാക്കരുത്.
ബഹളമൊന്നും ഉണ്ടാക്കില്ല. എനിക്ക് ചോദിക്കാൻ അധികാരമുണ്ടല്ലോ. എന്റെ സ്വത്തുക്കളല്ലേ ഇത്? എവിടെ റിസീവർ അങ്കിൾ?
മോളെ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ജാനുമ്മ പേടിക്കണ്ട. അങ്കിളിന് ചിലപ്പോ രവിയേട്ടന് പേടിയായിരിക്കും. ഞാൻ കൂടെ ഉണ്ടെന്നറിഞ്ഞാൽ അങ്കിൾ രവിയേട്ടനെ പുറത്തായിക്കോളും. എവിടെ അവര്?